എന്റെ കാലിന് ഭയങ്കര വേദന. പിന്നെ ഞാനിന്ന് വന്ന വഴിക്ക് ഒരു കൂട്ടം കാര്യം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്റെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഇലക്കറി കൂട്ടണം. അപ്പം ഞാനിന്ന് മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, തൊടുപുഴ. അപ്പം മാർക്കറ്റിൽ നിന്ന് വാങ്ങി. എല്ലാവർക്കും ഇവിടെ ഒരു ഫ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കും കിട്ടി ഒരു fuse.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ കോളേജിലൊക്കെ പോയിട്ട് വന്നോട്ടെ. വന്ന വഴി കുറച്ച് കൂട്ടം കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടൊക്കെയാണ് വന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കണം. ആൻസൂട്ടനാണെങ്കിൽ നാളെ പരീക്ഷ തുടങ്ങണം. ആൻസൂട്ടന് ജലദോഷവും തുടങ്ങിയിട്ടുണ്ട്. എന്നൊക്കെ പരീക്ഷ തുടങ്ങുവാണോ അന്നെല്ലാം ഇവന് ജലദോഷം, പനി, ചുമ, തലവേദന. ഇന്നും വരെ അവനൊരു തലവേദന ഉണ്ടാവാത്തവനാണ്. ഇപ്പം മഴയും മാറി എല്ലാം മാറി ഇന്നിപ്പോൾ ദേ ജലദോഷവും പനി. മഴയും നനഞ്ഞ് 24 മണിക്കൂർ നടന്നപ്പോൾ ഇവന് ഒരു അസുഖവും ഇല്ലായിരുന്നേ. പെട്ടെന്ന് തന്നെ ഇവന് പനി. അപ്പോൾ അതേ ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഞാനൊരു കൂട്ടം കാര്യം വാങ്ങിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. അതിനകത്തേക്ക് നമ്മൾ വേറൊരു സംഭവം കൂടെ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ അതെന്താ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പമുണ്ടെന്ന് പൊക്കി കാണിച്ചേടാ അനുസൂട്ടാ.
അയ്യോ.
നമ്മൾ പാകത്തിനുള്ള ഒരു ചട്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ, മീൻ ചട്ടി. എന്റെ വീട്ടിലിരിക്കുന്ന 2-3 ചട്ടി ഉള്ളത് ഒരെണ്ണം തീരെ ചെറുതായാലും നമ്മൾ എന്തെങ്കിലും മെഴുക്കുപുരട്ടി തോരനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ ഉള്ളത് മീൻ കറി വെക്കാൻ തന്നെയുള്ളൂ. പക്ഷേ ഇച്ചിരി അധികം മീൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ കറി വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അലൂമിനിയം പാത്രത്തിൽ തൽക്കാലം ഉണ്ടാക്കിയിട്ട് പിന്നെ ചട്ടിയിലേക്ക് പകരുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ മീൻ വാങ്ങിയ കൂട്ടത്തിൽ അതിന്റെ അടുത്ത് തന്നെ ഒരു ചട്ടിക്കടയുണ്ട്, കലമൊക്കെ ഉള്ള പോട്ടിന്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വാങ്ങി 280 രൂപ കേട്ടോ. പക്ഷെ നഷ്ടമൊന്നുമില്ല. ലീക്ക് ഉണ്ടെങ്കിൽ എപ്പോൾ ആണെങ്കിലും കൊണ്ടു തന്നത് മാറിത്തരാമെന്ന് പറഞ്ഞ് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കേരമീനാണേ, കറി വെക്കാൻ പോവുക. കറി വെക്കാൻ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ലാതാ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഉള്ളി പച്ചമുളകെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇനി നമുക്കത് അങ്ങോട്ട് എടുത്ത് കറിയാക്കിയാൽ മാത്രം മതി. എന്റെ കാലിന് ഭയങ്കര വേദന. പിന്നെ ഞാനിന്ന് വന്ന വഴിക്ക് ഒരു കൂട്ടം കാര്യം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്റെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഇലക്കറി കൂട്ടണം. അപ്പം ഞാനിന്ന് മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, തൊടുപുഴ. അപ്പം മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ചീര വാങ്ങിച്ചു. പിന്നെ ഞാൻ വാങ്ങിച്ചത് അമ്മച്ചി ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താന്ന് നമുക്ക് വീഡിയോയുടെ മീൻകറിയൊക്കെ വെച്ച് കഴിയുമ്പം ഞാൻ വാങ്ങിയ ഈ കൂട്ടം കാര്യം കാണിച്ചു തരാവേ.
Puttans.
പിന്നെ ഇവന് വേണ്ടിയിട്ട് ഈ തണ്ണിമത്തങ്ങ ഒരു ചെറുത് വാങ്ങിച്ചുകൊണ്ട് വന്നു. പക്ഷേ ഇവന് പനിയാന്ന് എനിക്കറിയില്ലായിരുന്നു. എങ്കിൽ ഞാനിത് വാങ്ങില്ലായിരുന്നു. ഇവനിന്ന് സ്കൂളിലും പോയില്ല.
You puttans. You puttans. I don't like puttans.
ഇത് മറുകാണ് കേട്ടോ എന്റെ എന്റെ SSLC ബുക്കിലുള്ള എന്റെ തിരിച്ചറിയാനുള്ള അടയാളമാണ്.
You puttans. You puttans. You puttans.
പോടാ ഇറക്കാം.
You puttans. അയ്യോ.
ഞാൻ തന്നെയത്തിങ്ങനെ മുറിച്ച് വേണേ.
എടാ ഞാൻ വാങ്ങിച്ചോണ്ടുവന്ന സാധനങ്ങളൊന്നും എടുത്തു വെച്ചിട്ടില്ല. അതെ പഴം രാവിലെ ഞാൻ 2 ദിവസമായിട്ട് ഞാനിവിടെ ബീഫ് കറി ഉള്ളതുകൊണ്ട് ഞാൻ ഇതായിരുന്നു ഉണ്ടാക്കണത്, പാലപ്പം ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ പാലപ്പം ഉണ്ടാക്കിയത്, അതിനിപ്പോൾ ഇച്ചിരി ഇരിപ്പുണ്ട്, ഇച്ചിരി ഡ്രൈ ആയിട്ടുണ്ട് അത്.
നമുക്ക് മുഹമ്മദ് അമ്മേ മുഹമ്മദ് സർബത്ത് ഉണ്ടാക്കാം.
ബീഫ് കറി തീർന്നിട്ടില്ല അല്ലേടാ?
മുഹമ്മദ് സർബത്ത്.
അതെന്ത് സാധനം?
മുഹബത്ത് സർബത്ത്.
ആ മൊഹബത്ത്.
ആ,
നീ ഇപ്പോൾ ഒരു സർബത്ത് ഉണ്ടാക്കണ്ട.
അത് തണ്ണിമത്തങ്ങ മുറിക്കണം.
ആപ്പിളെ എവന് വേണ്ടിയിട്ട് വാങ്ങിയത്.
ആ, ഞാൻ പറയണ കേക്ക.
ആപ്പിളൊക്കെ രോഗപ്രതിരോധ ശേഷിയുള്ള ഫ്രൂട്ട്സൊക്കെയാണ്. പക്ഷെ ഇപ്പോഴത്തെ ആപ്പിളിന് വലിയ പ്രതിരോധ ശക്തിയൊന്നുമില്ല. ഇത് ഇന്ത്യൻ ആപ്പിളാന്നാ പറയണേ.
തണ്ണിമത്തങ്ങ വട്ടം മുറിക്കും. തണ്ണിമത്തങ്ങ
ഇതെന്തുവാടാ? ആ ഇത് നമ്മുടെ വെളിച്ചെണ്ണ വാങ്ങിയതാ. വെളിച്ചെണ്ണ വാങ്ങി, പിന്നെ മുളക് പൊടി ഒരെണ്ണം വാങ്ങിച്ചു, മല്ലിപ്പൊടി ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഇതെല്ലാം ഇവിടെ തീരാറായിട്ടിരിക്കുവാ.
മമ്മി
കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ സംഭവങ്ങളൊക്കെ തീർന്ന് തീർന്ന് പോകും.
മമ്മി അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയട്ടെ.
അപ്പം നമ്മൾ പുതിയ ചട്ടിയിൽ മീൻകറി വെക്കുന്നത് നമുക്കൊന്ന് കാണാം. എല്ലാവർക്കും അറിയാം ഞാനെങ്ങനെയൊക്കെയാണ് മീൻകറി വെക്കുന്നതെന്ന്. എന്നാലും നമുക്ക് വെറുതെ ഒന്ന് കാണാം. ആദ്യം ഞാൻ ഈ മീനൊക്കെ ഒന്ന് കഴുകി വാരി എടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പം ദേ ആൻസ് കൂട്ടനാണെങ്കിൽ ഞാൻ മീൻ കഴുകാൻ പോയ സമയം കൊണ്ട്
ആൻസുകുട്ടനല്ല, ഫ്രൂട്ട് നിഞ്ച.
അങ്ങനെ വിളിക്കൂട്ടടാ കൂട്ടുകാരൊക്കെ. അപ്പം ദേ ഇവന് തണ്ണിമത്തങ്ങ മുറിക്കാനായിട്ട് വന്നേക്കുവാ.
ഓ, സൈഡ്
അപ്പം നമ്മൾ ചട്ടി കഴുകി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ടോ, വെള്ളം ഒന്ന് വറ്റട്ടെ. ഈ വെള്ളത്തിലേക്ക് എണ്ണ വെച്ച എണ്ണയെല്ലാം പൊട്ടിത്തെറിക്കും. ആൻസ് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് അങ്ങ് ഇടാവേ, മൊത്തം ഇടാ. ഇനി അടുത്തത് ഇപ്പോഴല്ല കേട്ടോ, ഒരു 10 സെക്കൻഡ് അത് ഒന്ന് വേവട്ടെ. ഇതിടാ. സവാള എണ്ണ വലിച്ചെടുക്കും. എടാ ഇടാ, മൊത്തം ഇടാ.
ഇല്ല, പൊട്ടിത്തെറിക്കാൻ നോക്കുക.
ഒരു പൊട്ടിയും തെറിക്കില്ല, നീ അങ്ങ് ഇടാ. ഇവനെന്ത് പേടിയാ? ഇതിപ്പോ അങ്കത്തിന് നിൽക്കണ ചേകവരെ പോലെയാണല്ലോ ഇവന്റെ കാര്യം. ആൻസുകൂട്ടനാണ് ഇവിടെ കുക്ക്, Main chef.
ഹലോ.
ആ അങ്ങനെ ഞാൻ കാണിക്കാത്ത കുഴപ്പമേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാ, ഇതൊക്കെ പിടിച്ചേ.
ഞാൻ ചെയ്യണോ?
ആ മഞ്ഞൾപ്പൊടിയും കൂടെ ഇങ്ങ് എടുക്കണം. അപ്പുറേന്ന് എടുക്ക് പോയി. മഞ്ഞൾപ്പൊടി മഞ്ഞ കളറ് അപ്പുറേന്ന് പോയി എടുക്കടാ, മഞ്ഞൾ കളറ്.
മഞ്ഞ കളർ
പിന്നെ മഞ്ഞൾപ്പൊടി ചുവന്ന കളറിലായിരിക്കണേ. ഒന്ന് വഴന്ന് വരട്ടെ ആ പച്ചമണം മാറണം.
കാത്തിരുന്നൊരു
നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേട്ടോ. നല്ല മില്ലിന്ന് തേങ്ങ ആട്ടി സ്പോട്ടിൽ കിട്ടുന്ന ശുദ്ധമായ വെളിച്ചെണ്ണ. ഞങ്ങളിവിടെ സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ ഇതൊന്നും വാങ്ങത്തില്ല. ശുദ്ധമായ വെളിച്ചെണ്ണ യൂസ് ചെയ്യാറുള്ളൂ. അതാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പണ്ടുള്ളവരൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് ശുദ്ധമായ വെളിച്ചെണ്ണ. ആ ഇട്ടോ, ഏതെങ്കിലും ഇടറാവേ.
അതേതാ? അതേ മഞ്ഞപ്പൊടി എത്ര സ്പൂൺ? ആ ഇല്ല,
ഇട ഇട വേഗം ഇടാ, കരിഞ്ഞു വരുതേ.
വേണ്ട.
ഇതിനകത്തേക്കിടാ, ഒന്നോടെ ഇടാ, ഇച്ചിരിയോടെ ഇടാ.
ഏ
ആ ഇട്ടോ. ഇനി അടുത്ത വേഗം വേഗം തുറന്ന് വെച്ചിട്ടുണ്ടോ?
ഇല്ല,
ആ ബെസ്റ്റാ. എടാ പൊടി കരിഞ്ഞു പോകൂടാ ഇറക്കാ.
ഇത് പെട്ടെന്ന് ഇല്ല. ഇതെത്ര സ്പൂണാ?
അത് ഇടാ, ഞാൻ പറയുമ്പോ നിർത്താ. അത് മതി. ഇനി അടുത്ത മുളക് പൊടി ഇടാ. തട്ടി മറിച്ച് കളയല്ലേ. വേഗം വേഗം. ആ ഈ കളയല്ലേടാ, ഇതെന്തുവാടാ?
ആറ് പോവാണ്.
ഇപ്പൊ എത്രണ്ണം ഇട്ടാ?
മൂന്നെണ്ണം.
ആ ഇനി ഒന്നോടെ ഇടാ, ഒന്നോടെ ഇട്ടോ. ആ ഇങ്ങ് നോക്കിക്കാ, ചെറുക്കൻ അത്രയും പൊടി കളഞ്ഞു.
ഈ
എന്നാ വിലയെന്നറിയാ മുളക് പൊടിക്കാ?
അതിൽ വിലയൊന്നുമില്ല, 30 രൂപയുള്ളൂ.
നീ മാറിക്ക, നീ ഓടിപ്പോയിട്ട് അതിനകത്ത് ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വന്നേ പൈപ്പിന്ന്. ഇത് ഫിഷ് മസാലയാണ് കേട്ടോ, നമ്മുടെ കളറിനുള്ള. വേഗം കൊണ്ടുപോടാ, വേഗം കൊണ്ടുപോടാ. ഇച്ചിരി ആണേലും മതി, നിറയണ്ട.
അറിയട്ടെ,
ഇത് കരിയണതിന് മുമ്പ് ഇടാനാ. കാരണം ഞാൻ തീ കടത്തിയിട്ടില്ല, തീ കുറച്ചിട്ടില്ല.
ഇച്ചിരി രൂപ ഒഴിക്കട്ടെ.
അവൻ അത്രയും മുളക് പൊടി അവിടെ കളഞ്ഞു. ഇപ്പൊ ഒഴിക്കല്ലേ, ഇപ്പൊ ഒഴിക്കല്ലേ, ഞാൻ പറയും.
ഇച്ചിരി
നല്ല എരിവ് വേണം കറിക്ക്. ആ ഒഴിച്ചോടാ, ഒഴിക്കടാ. ആണ്ട കയ്യും കലക്കിക്കൊണ്ട്.
വെള്ളം അത് കൊടുക്കണം അങ്ങോട്ട്, പിന്നെ കൊണ്ടുവരാം.
എടാ മതിയടാ, അത്രയും വെള്ളം മതിയെന്ന് നീ കൊണ്ടുപോടാ. ഓ ഇവനെ ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇവനൊരു സ്പീഡില്ല. ഇവന് കുറച്ച് പാട്ട് പാടാൻ മാത്രമേ അറിയാവുള്ളൂ എന്ന് തോന്നുന്നു. ആ പൊക്കോ. ഇനി വെള്ളം ഒന്ന് തിളക്കട്ടെ.
അത് പറ്റില്ല, അത് പൊളിച്ചെടുക്കാം.
അത് വാരി തിന്നല്ലെന്നേ.
നമ്മൾ വാങ്ങിയത് 2,900 ആയിരുന്നു കേട്ടോ. ഒരു കേര വാങ്ങിയിട്ട് കട്ട് ചെയ്ത് എടുക്കുക. നമ്മൾ ഉപ്പിട്ട് ഇനി ഇതിനകത്തേക്ക് നമ്മൾ കൊടംപുളിയാണ് ഇടുന്നത്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ വെള്ളം തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇടണം. കറിവേപ്പില ഉണ്ടെങ്കിൽ നമ്മൾ മുളക് പൊടി സവോളയൊക്കെ വഴറ്റണ കൂട്ടത്തിൽ വഴറ്റിയിടാം. അവിടെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ.
തടി.
ആൻസ് കൂട്ടനെ തണ്ണിമത്തങ്ങ മുറിച്ചപ്പം എനിക്കൊരു ഫീസ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു ഫീസ് എനിക്ക് കിട്ടിയിട്ടുണ്ടേ. എല്ലാവരും കണ്ടോ? നിനക്ക് വേണോ ഒരു ഫീസ്? നീ എന്തെങ്കിലും പറ.
ഹലോ, ഞാൻ പഠിക്കുവാണ്. എന്നാണ് ഞാൻ വിചാരിച്ചത്. അയ്യോ, ചെറുക്കൻ മേടിക്കില്ല. ഡിഷ്. നിങ്ങൾ ഇതിൻ്റെ ഉത്തരം പറയണം. പര്യായം എഴുതുക. അമൃത്. കലകം.
അമ്മച്ചിക്ക് വേണോ ഫ്യൂസ്?
എനിക്ക് ആ ഫൂസ് ഫൂസ് ആണ്.
എല്ലാവർക്കും ഇവിടെ ഒരു ഫ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കും കിട്ടി ഒരു ഫ്യൂസ്. നിനക്ക് അവിടെ ഞാനൊരു ഫ്യൂസ് വെച്ചിരുന്നു. പിന്നെ ആൻസ് കൂട്ടൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു ആൻസ് ഭയങ്കര വലിയ സെലിബ്രിറ്റി ഒക്കെയാണ്. അപ്പൊ എനിക്ക് കുഞ്ഞു കുഞ്ഞു ഒരു കുഞ്ഞു ചാനലൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ചാനലുള്ള കാര്യം എല്ലാവരോടും ഒന്ന് പറയണം. ആൻസ് വലിയ സെലിബ്രിറ്റി ഒക്കെ അല്ലേ? പറ.
എൻ്റെ കൂട്ടുകാരൻ്റെ പേര് ആസിഫാണ്.
എല്ലാരും കേട്ടു അവിടെ ഇരുന്ന് പതുക്കെ പറഞ്ഞപ്പോ.
എൻ്റെ കൂട്ടുകാരൻ്റെ പേര് ആസിഫാണ്. അവൻ്റെ ചാനലിൻ്റെ പേരാണ് ആസിഫ് കുട്ടൻ. ആസിഫ് കുട്ടൻ.
ആനസ് കുട്ടന്റെ കൂട്ടുകാരന്റെ ചാനലിന്റെ പേരാണ് ആസിഫ് കുട്ടൻ എന്നാണ് കേട്ടോ പറഞ്ഞേ. ഞാനും കണ്ടിട്ടൊക്കെ ഉണ്ട്. ഞാൻ എന്നാ വീഡിയോ ഇടായിരുന്നേ?
അങ്ങനെ അല്ല അല്ല വീഡിയോ ഇടും.
വണ്ടിയുടെയോ? നമ്മുടെ മീനിപ്പോ തിളയ്ക്കാറായിട്ടുണ്ട്. ഇപ്പൊ തിളച്ച മീനൊക്കെ പറക്കി ഇടുമ്പോഴത്തേക്കും വരാം.
കഴുകണ്ടത്.
എന്നാ ആ കഴുകി വെച്ചേക്കണ. ഈ ഒരു സാധനം വാങ്ങാൻ വേണ്ടി ഞാന് തൊടുപുഴ മൊത്തം കറങ്ങിട്ടോ. സത്യം പറയാലോ, എനിക്കിത് കഴിക്കാനായിട്ട് കൊതി തോന്നി. ഇത് വാങ്ങാൻ വേണ്ടി ഞാൻ തൊടുപുഴ മൊത്തം കറങ്ങി അവസാനം കിട്ടി. ഇതിൻ്റെ സീസൺ അല്ലാത്തത് കൊണ്ട് ഇതിന് നല്ല വിലയായിരുന്നു. കിലോയ്ക്ക് 120 ആയിരുന്നു. ആരെങ്കിലും അറിഞ്ഞ എന്നെ തല്ലും പിടിച്ച്. അപ്പം ഇതെന്താണെന്ന് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും കേട്ടോ.
കപ്പ.
അപ്പോൾ ഇവിടെ ഒരാള് വന്നിട്ടുണ്ട്, ബാസ്ക്യു.
തെന്നിരി
ഇവരൊക്കെ എന്നെ കഴിക്കണേന്നറിയാൻ വേണ്ടി വന്നതാ. ഈ തണ്ണിമത്തങ്ങയുടെ ഈ വെള്ള സാധനം അരിഞ്ഞ് തോരൻ വെക്കും, അതറിയോ?
വണ്ടാതേ വട്ടേ അപ്പമെന്താ ഇല്ലേ ഞങ്ങള് പോ.
എടാ, ഈ വെള്ള സാധനം അരിഞ്ഞ് തോരൻ വെക്കൂടാ തേങ്ങയൊക്കെ ഇട്ടാ. അത് മാത്രല്ല, ഈ വെള്ള സാധനം ഈ തണ്ണിമത്തങ്ങയുടെ ഈ വെള്ള അരിഞ്ഞിട്ട് അച്ചാറിടും.
ഇതാരാ പറയണെ?
നമുക്ക് യൂട്യൂബിൽ കയറി നോക്കപ്പോൾ കാണാം.
മാക്കുവിനെ പിടിച്ച് അച്ചാറിടാം.
ആ ഏയ്, ഞങ്ങൾക്ക് പച്ചച്ചക്കൻ ചക്കപ്പഴമൊക്കെ ഇഷ്ടം അല്ലേ ബാസ്ക്യു? അങ്ങനെ കാണുന്നുണ്ടോ?
ആ നിൽക്കുന്നു.
ഇത്രയും സ്നേഹമുള്ള ഒരു ജീവി ഈ ലോകത്തിൽ വേറെ ആരും ഇല്ല കേട്ടോ. ഇത്രയും സ്നേഹമുള്ള ഒരു ജീവി. ഇന്ന് ഞാനൊരു കാഴ്ച കണ്ടു തൊടുപുഴയിൽ. കോളേജിലേക്ക് വന്നിട്ട് കാഞ്ഞിരമറ്റം കവലയിൽ ബസ് പതുക്കെ സ്റ്റോപ്പാക്കിയപ്പോൾ ഒരു ചേട്ടൻ, ഒരു പ്രായമായ ഒരച്ഛനാ, പാൻ്റൊക്കെ ഇട്ട് ഒരു ഷിമ്മിക്കവറിനകത്ത് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഷിമ്മിക്കവറിൽ ഹോട്ടലിൽ കയറി രാവിലെ സാധനം വാങ്ങിച്ച് അവിടെ നിൽക്കുന്ന രണ്ട് തെരുവ് പട്ടികൾ, നല്ല നല്ല രസമുള്ള പട്ടിക്കുട്ടന്മാർ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അയാൾ ഉപേക്ഷിച്ചതാ. അവരുടെ തലയിൽ ഇങ്ങനെ തലോടിയിട്ട് വാടാന്നും പറഞ്ഞ് വിളിച്ച് റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുക. നിറച്ച് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവല്ലേ. അന്നേരം റോഡ് ക്രോസ് ചെയ്യാൻ നേരത്ത് ഈ പട്ടികളാ ചേട്ടൻ്റെ പുറകിലിങ്ങനെ നിൽക്കുക. അതിലൊരുത്തൻ്റെ തലയിൽ ചേട്ടൻ തലോടി വാടാന്ന് പറഞ്ഞ് വിളിച്ച് റോഡിന് അപ്പുറം കിടന്നിട്ട് അരികിൽ കൊണ്ടുപോയി അതിന് സാധനം എടുത്ത് തിന്നാനായിട്ട് ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിയത് ഈ പട്ടിക്ക് കൊടുക്കാൻ വേണ്ടി.
ഉം.
ആ രണ്ടു പേർക്കും കൂടെ കൊടുത്ത്. അവരെന്താ അച്ചടക്കത്തോടു കൂടി ഇങ്ങനെ ആ ചേട്ടൻ്റെ പുറകിൽ പോയി നിൽക്കണ വാല് വാട്ടിക്കൊണ്ട് ക്ഷമയോടെ നിന്നത് തുറന്ന് കൊടുക്കണോടം വരെ അവന്മാരിങ്ങനെ ക്ഷമയോടെ നിന്ന് കഴിച്ചു.
എന്നാ
വല്ല അപ്പം ദോശ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അവർ വിശന്നിരിക്കുമല്ലോ, എന്ത് കിട്ടിയാലും കഴിക്കൂലേ.
മാക്കൂസോട്
രാവിലെയൊക്കെ അപ്പം ദോശയൊക്കെ അല്ലേ ഹോട്ടലിൽ.
രാവിലെ ഇടുന്നോ?
ഗോകുൽ ബസ്സിലിരുന്നോണ്ട് ഞാൻ കണ്ടതാ. എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പെട്ടെന്ന് കണ്ടോണ്ട് ഞാൻ വീഡിയോയുടെ കാര്യം അങ്ങ് മറന്നുപോയി. അല്ലെ ആ വീഡിയോ എടുത്തേനെ. പിന്നെ ഞാനിരുന്ന ഗ്ലാസ്സിൽ അവിടെ പൊടിയുമായിരുന്നു ഇങ്ങനെ സൈഡിൽ, ബസ്സിൻ്റെ സൈഡിൽ ഗ്ലാസ്സുള്ള ബസ്സാടാ അത്.
ഗ്ലാസ്സാ? ഏ,
അതുകൊണ്ട് വീഡിയോ എടുക്കാനും പറ്റിയില്ല.
അല്ല, അത് ക്യാപ്റ്റൻ ബസ്സിനല്ലേ ഉള്ളു ഗ്ലാസ്.
നീ എന്നെ ലോകത്തുള്ള എല്ലാ ബസ്സും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
നീ നോക്കടാ, ഞങ്ങളുടെ ഗോകുല ബസ് എന്നെ അടിപൊളിയാന്ന്. നിനക്ക് വല്ലതും അറിയാവോ? സൂപ്പർ ബസ്സാ. ആ മൂക്കിലൊന്നും കുത്തിക്കയറ്റില്ല, സ്പ്രിങ് അങ്ങ് കയറി തലച്ചോറി പോയിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തല ഇങ്ങനെ തുള്ളി കളിച്ചോണ്ടിരിക്കും. ഒരുത്തൻ സ്പ്രിങ് എടാ എടുക്കടാ, അത് കൊള്ളില്ല.
അത് വലിയതാ, എന്നെ മുക്കിൽ കയറി.
Bad habit, bad boy, the good boy.
നീയാ? ആ, അതാണ്.
എൻ്റെ മാക്കുവാവ ഗുഡ് ബോയ്.
മോഷ് ഓടി വാ.
ഓടി വാ.
അമ്മച്ചി അവിടെ ഇരുന്നിട്ട് പയറൊരുക്കുകയാണ് കേട്ടോ. അത് കണ്ടാ,
എടി മോശ വന്നടി മോശ്.
കുറ്റിപ്പയറ് വാങ്ങിയതേ കേടായി തുടങ്ങി. കുറച്ച് നാളായി ഇവിടെ ഇരിപ്പ് തുടങ്ങിയിട്ട്. ഈ പയറൊക്കെ ഇല്ല അമ്മച്ചി, ഇങ്ങനെ ഒടിച്ചൊടിച്ചിടാ.
ഇതെന്നെ
അമ്മച്ചി ഒന്നും ഒടിച്ചിടണില്ലല്ലോ. ഒടിയൻ പയർ അമ്മച്ചി ഒടിക്കണില്ല.
പൊടിയമ്പയർ പൊടിയമ്പയർ പുളിയമ്പയറാക്കി, പൊടിയമ്പയർ പുളിയമ്പയറാക്കി.
ആഹാ, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതാ. ആദ്യം അതൊന്ന് കഴുകണമായിരുന്നു, എന്നിട്ട് വേണമായിരുന്നു എടുക്കാൻ.
കാത്തിരുന്നൊരു കലമ്പുമായി
അപ്പൊ നല്ല ഇതായി കിട്ടിയേനെ.
പട്ടിയുടെ തോന്നുന്നു.
ഇതെന്നെ തിളയ്ക്കാത്ത കുറച്ച് നേരം ആയല്ലോ മനുഷ്യനെ ഇടങ്ങാറാക്കാൻ.
ഉണ്ണിക്ക് ആവേശ കുറുമ്പനും ടുട്ടു ടുട്ടു.
മീനിട്ടോ?
ഇല്ല, തിളയ്ക്കാതെ എങ്ങനെ മീനിടണേ?
ഈ ഈ ഈ ഈ ഈ ഈ
ഒന്ന് തിളച്ച് അത് മസാലയൊക്കെ ഒന്ന് സെറ്റായ.
മോനെ ജാട പച്ചയാൾ പോട, മോനെ ജാട പച്ചയാൾ ജാട, പൂച്ചയാൾ പോട.
ഇവിടെ കോഴിപ്പട വന്നത് ബാസ്കുവിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ. ബാസ്കു ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇങ്ങനെ ഒന്ന് മണത്ത് നോക്കും. കോഴിപ്പടയ്ക്കാണെങ്കിൽ ഇവനെ കാണുമ്പോഴത്തേക്ക് പേടിയാ, അത് കിടന്ന് അന്തരീക്ഷം പായും. അത് കാണുമ്പോൾ ബാസ്കുവിനൊരു രസം, അവനെന്നാലും അതിന്റെ പുറകെ പിന്നെ ഓടി വരും.
പൂവനാ
ആ പൂവൻ വറ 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 എന്ന് പറയാ.
കൊക്കരക്കോ.
പൂവനെ ഒന്നും ബാസ്കു മൈൻഡാക്കണില്ല. പെടയെ എന്ത് സാധനമാന്ന് ബാസ്കു നോക്കണത്.
എടി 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 എടി, നേരത്തെ എന്നാ അന്നത്തെ അല്ലേടി, ഇപ്പൊ പൂവൻ ഓടുന്നില്ലല്ലോ എടി. പട്ടിനെ കാണുമ്പോ പൂവൻ ഓടുന്നില്ലല്ലോ.
ആ പട്ടീനെ കാണുമ്പോ പൂവൻ ഓടണില്ലാന്നോ?
അതന്നാ ആ അപ്പൊ
അവന് പേടിയില്ല. അവരുണ്ടല്ലോ ഒരുമിച്ചൊക്കെ കിടന്നിട്ടില്ലേ കട്ടിലില് പൂവൻ കയറി വന്ന്.
ആദ്യം ആദ്യം ഓടുമായിരുന്നല്ലോ, ആദ്യം ഓടുമായിരുന്നല്ലോ.
അതാദ്യം പേടിയായിരുന്നു, ഇപ്പൊ പരിചയമായി.
പെട വന്നാണോ?
അതൊന്നും എനിക്കറിയില്ല. പെടയുടെ മുമ്പിൽ ഞാനിച്ചിരി ധൈര്യശാലിയാന്നൊക്കെ അറിയിക്കണ്ടേ പൂവനെ, അല്ലെങ്കിൽ അവന് നാണക്കേടല്ലേ. എന്നാലും പൂവൻ എന്റെ മടി കയറി ഇരുന്നോണ്ടിരുന്നവനാ. പെട വന്ന അന്ന് തന്നെ അവന് നാണക്കേട്.
മുയ് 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 മുയ്.
എന്റെ മടി കയറാൻ വേണ്ടി ബൊമ്മാസിന് ഭയങ്കര നാണക്കേട്.
എന്റെ പൊന്നോ,
സമയം എന്നായി dance?
what is the time?
ഞാനാണെങ്കിൽ 2 കേക്ക് പീസ് വാങ്ങി വെച്ചിട്ട് കഴിച്ചുമില്ല.
എന്റെ അമ്മച്ചി
എന്നാടാ ഇവിടെയുള്ള കഴിക്കാനൊക്കെ?
കടല മുട്ടായി ഉണ്ട്, മിച്ചറുണ്ട്,
ഇപ്പൊ ഒന്നും എടുക്കണ്ട. ആ
ഓലോസ് പൊടിയുണ്ട്, കേക്കുണ്ട്.
കേക്കോ? വേറെ ഒന്നുമില്ലേ?
അറിയില്ല.
അവനൊന്നും അറിയത്തില്ല.
ലഡു ലഡു.
ലഡ്ഡു ഉണ്ടോ? ലഡ്ഡു തിളയ്ക്ക നിന്ന് നിന്ന് മടുത്തു.
പിന്നെ ചട്ടിക്ക് ചൂടാക്കണല്ലേ?
ചട്ടികൾക്ക് പൊതുവെ ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് ചട്ടി കൈകൊണ്ട് എടുക്കാൻ പറ്റും. ചട്ടികൾക്ക് അങ്ങനെ വലിയ ചൂടാ. ചട്ടിയിൽ വെക്കണ ഭയങ്കര നഷ്ടാ ശരിക്കും. ചട്ടി ചൂടായി വരാൻ പാടാ. ചട്ടി ചൂടാവാൻ എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക, കമന്റ് ഇടുക. അമ്മച്ചിക്കറിയാവോ?
എനിക്കറിയില്ല.
കിച്ച് കിച്ച് കഴിക്കൂ.
6:27 കാണും, അല്ലെങ്കിൽ 6:35 കാണും.
ആറോ?
ആ,
ഇതെന്നാ നേരെ കിരണ്ടല്ലോ.
ഞാൻ മൊബൈലിൽ നോക്കാം.
മൊബൈൽ അങ്ങനെ നോക്കാൻ പറ്റുമോ?
6:35, 6:27 വരുള്ളൂ.
ആ ക്ലോക്കിൽ പോയി നോക്കാം, ഇവൻ കണ്ണൻ ശരിയാണോന്ന് അറിയാം.
6:43.
ശരി,
സമയം നോക്കാൻ അറിയില്ലടാ ബ്ലഡി ഗ്രാമവാസി.
ഒരു ഗ്രാമസ് നീ
അവിടെ ആളില്ലാത്തതുകൊണ്ട് പട്ടി അങ്ങ് പോകുന്നു.
അവന് ഞാൻ വേണം കട്ടില്, അല്ലെങ്കിൽ അവനവിടെ ഇരിക്കത്തില്ല.
പട്ടി മാറിക്കാൻ മുറത്തി കയറില്ലേ.
എന്നാ പട്ടി നിന്നെ പട്ടീന്ന് വിളിച്ചിടാ അമ്മച്ചി. ശുണ്ടരി ഒന്നൊരുങ്ങി വാ.
നാക്ക് മോശലായിട്ട്.
ആ എന്റെ കാലിടയ്ക്കിടയ്ക്ക് അങ്ങ് വെട്ടുവാ.
ദേ.
അത് കടല മിഠായി അല്ലേ? ചില നാട്ടിലേക്ക് കപ്പലണ്ടി മിഠായി എന്ന് പറയും. അതിന്റെ ഉണ്ട ഉണ്ടായിരുന്നു. ഉണ്ട അന്നത്തെ കാലത്ത് പൊട്ടാനാന്ന് ഓർത്തിട്ട് ഇച്ചിരി പരന്നത് വാങ്ങിച്ചോണ്ട് വന്നു.
മറിക്ക് പട്ടി എന്റെ കാല് വേണം.
ഓ ഈ അമ്മച്ചിയുടെ കാൽ ഇത് എന്തുവാന്ന് ഇത്? ആ ചെരുപ്പ് ഓരോ ഇട്ടിട്ട് കാല് കയറ്റാ.
ഇല്ല.
അപ്പൊ അവനത് ഒരു തലയ്ക്ക് തട്ടിയാ ആ പയറ് മൊത്തം മണ്ണി കിടക്കും. പട്ടി തലയൊന്ന് പൊക്കിയാ മതി.
ഇതെന്നാ പട്ടിക്ക് എന്നാ കുഴപ്പം?
അമ്മച്ചി കയറി അയ്യാടാ. ആ സക്സസ്. നമ്മുടെ അത് മീനിന്റെ ഗ്രേവി തിളച്ചു, നോക്കാം.
അല്ല
അപ്പോൾ ദാ നമുക്ക് മീനിങ്ങനെ പറക്കി പറക്കി ഇടാം. ഇച്ചിരി മീൻകറിയും ഇച്ചിരി കപ്പപ്പുഴുക്കും കൂടെ ഇങ്ങ് കിട്ടണം, നല്ല കുഴ കുഴാന്നുള്ളത്.
അല്ല, പൊറോട്ടയും ചിക്കൻ കാലും മയോണൈസും തിന്നണം. അപ്പൊ കൊല കൊലാന്ന്.
നീ പൊറോട്ട തിന്നു, എനിക്ക് കപ്പയും മീനും ഇഷ്ടം. കപ്പയും മീനും ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. ആൻസൂട്ടൻ്റെ പൊറോട്ടയും ചിക്കനും മയോണൈസും കൂടെ കഴിക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൽ ഞാൻ ജയിക്കൂടാ.
അല്ലെങ്കിൽ കുഴിമന്തി.
കുഴിമന്തി ഇഷ്ടമുള്ളവരും കമൻറ്റ് ചെയ്യുക. ഇത് മൂന്നെണ്ണം മതി. അമ്മച്ചിക്ക് കപ്പയും മീനും ഇഷ്ടം, അതെനിക്കറിയാം.
അപ്പൊ എന്നെ ഇഷ്ടമുള്ളവർ ഇതെല്ലാം കമന്റ് ചെയ്യുക.
ആൻസിന് ഇഷ്ടമുള്ളവരല്ല, ഇത് കഴിക്കാൻ ഇഷ്ടമുള്ളവർ. അമ്പാടാ വേല മനസ്സിലിരിക്കട്ടെടാ വേലപ്പാ. ഓ ഇതിലിട്ടിട്ട് പോലും ഇത് തന്നെ അത്രയും പൊങ്ങി വന്ന്.
ആ വലിയ ചട്ടി വെക്ക്.
വലിയ ചട്ടിയില്ലേ വെക്കില്ല, നമ്മുടെ ചട്ടി എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
അതിൽ നിന്ന് ചാറ് ഇച്ചിരി മാറ്റി.
ഞാൻ വേണ്ട, മാറ്റേണ്ട കാര്യമില്ല, കറക്റ്റാ. ഓ ആ പയ്യൻ പറഞ്ഞ കറക്റ്റാട്ടോ, 3 കിലോ മീൻ വെക്കാന്നാ. ഇതിപ്പോൾ 2900 അല്ലേ
കടയിൽ നിൽക്കണ ഇറക്കണ.
ചട്ടി തന്ന ചെറുക്കൻ.
ഏതാ അമ്മി ഒരു ചട്ടിക്കടയാണോ?
അവൻ്റെ വീട് തിരുവനന്തപുരത്ത് പാറശാലയാണ്. അവർ വർഷങ്ങളായിട്ട് അവർ തൊടുപുഴയാണ്.
പോയോ?
മലയാളികളാ, തമിഴന്മാരല്ല. പാറശാല ഉണ്ട്, തമിഴന്മാരുണ്ടല്ലോ.
അമ്മി അമ്മി
ഏ
എന്നാ ഏതോ മറ്റേ കടയാണോ ചട്ടിയൊക്കെ ഉള്ളത്?
ആ
ഞാൻ ആ കടയിൽ പടക്കാണോന്ന് ചോദിച്ചത്.
ആ ദോ കിടക്കുന്നു. ഹലോ, എന്റെ പിന്നെ കണ്ണങ്ങ് സൂപ്പർ ഹീറോ പോലെ തിളങ്ങി അടിച്ചിരിക്കണം.
ചേമ്പ് കഴുകി വെക്കട്ടെ എന്നിട്ട്.
അപ്പം നമ്മുടെ മീൻ ഏകദേശം മീൻ വെന്തിട്ടുണ്ട്. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മീനങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുക. അപ്പം നല്ല ഐശ്വര്യമുള്ള കുടംപുളിയിട്ട മീൻകറി റെഡിയായി. അമ്മച്ചി മറ്റേ സംഭവം അടപ്പത്ത് വെച്ചേക്കുവാണ്. തൊടുപുഴ വഴി അലഞ്ഞ് നടന്ന് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്ന സീസൺ അല്ലാത്തത് കൊണ്ട് കിട്ടാൻ പാടുപെട്ട ആ സംഭവം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതല്ല കേട്ടോ, ഞാനേ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. ഇവിടുത്തെ പോണ പോകൊക്കെ എനിക്കിട്ട് തട്ടിയിട്ട് ദേ ഇവിടെ ആൻസൂട്ടം കിടന്നേ ഉറങ്ങിപ്പോയി. എന്താണെന്ന് വെച്ചാൽ അവന് നന്നായിട്ട് പനിക്കണുണ്ടായിരുന്നു. അപ്പോൾ അവന് ഞാൻ ഗുളികയൊക്കെ കൊടുത്ത് കിടത്തിയേ, അവനങ്ങ് കിടന്ന് ഉറങ്ങിപ്പോയി. അമ്മച്ചിയുടെ കുക്കിങ്ങും കഴിഞ്ഞ് അമ്മച്ചിയും കയറി കിടന്ന് ഉറങ്ങി. ഇനിയിപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേൽപ്പം വയ്യപ്പം ആൻസിനാണെങ്കിൽ തീരെ വയ്യ. യൂണിറ്റ് ടെസ്റ്റൊക്കെ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നു നാളെ ഹോളി ഫാമിലിയിൽ കൊണ്ടുപോയി ആൻസിനെ കാണിക്കണം. പനിയല്ലേ, നല്ല ചൂടെന്ന് വെച്ചാൽ ചുട്ടുപൊള്ളുന്ന ചൂടാണ്. അപ്പം ആ ചൂടങ്ങ് കുറഞ്ഞില്ലെങ്കിൽ കുറച്ച് തുണിയൊക്കെ നനച്ച് ഉള്ളം കയ്യിലും കാലിലും ഒക്കെ വെച്ച് ഒന്ന് തുടച്ച് ചൂട് കുറയ്ക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അപ്പം എന്നോട് ആൻസ് പറഞ്ഞു, അവൻ കയറി കിടന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു കെട്ടിപ്പിടിച്ച് കിടക്കാമോ എന്നും ചോദിച്ചു. പിന്നെ അവനെ ചേർത്ത് പിടിച്ച് ഞാനങ്ങ് കിടക്കുമായിരുന്നു. കിടന്ന് അവൻ ഉറങ്ങണതിന് മുമ്പ് ഞാനും ഉറങ്ങിപ്പോയേ. അപ്പോൾ ചൂടൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ നാളെ തൽക്കാലത്തേക്കുള്ളൊരാശ്വാസത്തിനുള്ള പാരസെറ്റമോളൊക്കെ കൊടുത്തത്. അതുകൊണ്ട് നാളെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എന്തായിരുന്നു ഇന്നത്തെ ഞാൻ തൊടുപുഴ ഏരിയ മൊത്തം പോയി കറങ്ങി ചുറ്റി നടന്ന് വാങ്ങിച്ചത് നമ്മുടേതാ ചേമ്പാണ് കേട്ടോ. ഇപ്പം ചേമ്പിൻ്റെ സീസണൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ചേമ്പ് വാങ്ങിച്ച് പെട്ടെന്ന് ചേമ്പ് തിന്നാനൊരു ആഗ്രഹം തോന്നി അങ്ങനെ പോയി വാങ്ങിയതാണ്. എനിക്ക് ഈ പലഹാരത്തെക്കാളൊക്കെ കൂടുതലിഷ്ടം കപ്പ കാച്ചിൽ ചേമ്പ് ചെറുകിഴങ്ങ് എന്ന് പറയുന്ന വിഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ചേമ്പും നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ദാ കുറച്ച് ചാറായിട്ടൊക്കെയാണ് മീൻകറി എടുത്തത് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഈ പരിസരത്ത് എഴുന്നേറ്റിരിക്കുന്നത്, ഞാൻ മാത്രമേ ഉള്ളെന്നത് തോന്നുന്നത്. കൂടാതെ ബാസ്ക്യും വന്നിരിപ്പുണ്ട് കേട്ടോ. അതിനും ഞാൻ എണീറ്റ് പോന്നാൽ അതും എഴുന്നേറ്റ് പോരും. അങ്ങനെ ഇപ്പം വെന്ത് കഴിഞ്ഞപ്പോൾ അൻസിനോട് ചോദിച്ചതാണേ, അമ്മച്ചി വിളിച്ചന്നേരം അവന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ചേമ്പിന് മീൻകറിയൊന്നുമല്ല, ശരിക്കും മുളക് പൊട്ടിച്ചതൊക്കെയാണ് സൂപ്പർ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu and Ans. Bye.